ട്രെയിൻ സുരക്ഷയോട് ഒരു വാർത്തയിലേക്കാണ് ട്രെയിനിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന റെയിൽവേയുടെ പ്രഖ്യാപനങ്ങളിൽ തുടർ നടപടിയില്ല കാര്യക്ഷമമായ പരിശോധന യാത്രക്കാർ ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പ്രവേശിക്കുന്നത് ഏലത്തൂർ ട്രെയിൻ തീവപ്പിന്റെ ഒന്നാം വാർഷികത്തിൽ ഒരു ടി കൊല്ലപ്പെടുമ്പോഴും സുരക്ഷിത ട്രെയിൻ യാത്ര വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുകയാണ് നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ പ്രധാന കവാടത്തിലാണ് മദ്യപിച്ച ശേഷമോ സ്ഫോടക വസ്തുക്കളുമായോ പെട്രോളുമായോ ആർക്ക് വേണമെങ്കിലും പ്ലാറ്റ്ഫോമിനുള്ളിലേക്ക് കയറാം യാതൊരു പരിശോധനകളുമില്ല നോക്കുകുത്തിയായ മെറ്റൽ ഡിറ്റക്ടറുകൾ മാത്രം യാത്രക്കാരൻ ൻ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ട്രെയിൻ യാത്രക്കിടയിലെ ആക്രമണങ്ങളിൽ ഒടുവിലത്തെ സംഭവം റിപ്പോർട്ട് ചെയ്യാതെ പോകുന്ന അതിക്രമങ്ങൾക്ക് കണക്കില്ല റെയിൽവേ സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പരിശോധനകളില്ലാത്തതാണ് പ്രധാന കാരണം ട്രെയിനുകളിൽ സി സി ടി വി എല്ലാ സ്റ്റേഷനുകളിലും നിരീക്ഷണ ക്യാമറ ശക്തമായ പോലീസ് നിരീക്ഷണം എന്നിവയും കടലാസിൽ ഒതുങ്ങി റെയിൽവേ സ്റ്റേഷനിൽ കടക്കുന്ന ഫ്ലാറ്റോ ടിക്കറ്റ് എടുക്കാത്തവർക്ക് വേല ടിക്കറ്റിൽ അവർക്ക് കടക്കാൻ പറ്റില്ലായിരുന്നു ഇപ്പൊ അത് റെയിൽവേ ജീവനക്കാരെ കുറയ്ക്കുക ചെയ്തിരിക്കുന്നത് അതിന്റെ പേരിൽ അത്തരം പരിശോധന നടക്കുന്നില്ല ഇത് നടക്കാത്തൊരു കാര്യമല്ല ഇവിടെ ബാഗേജ് എക്സ്റേ മെഷീൻ ഉണ്ട് ബോംബ് ഡിറ്റക്ടർ ഉണ്ട് ഡോഗ് സ്ക്വാഡൊക്കെ ഉണ്ട് അതൊന്നും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല അഞ്ച് കമ്പാർട്ട്മെന്റിന് ഒരു ടിറ്റി സുരക്ഷയ്ക്ക് ആർ പി എഫ് ഉദ്യോഗസ്ഥനെയും ഉറപ്പാക്കണമെന്നാണ് ഉത്തരവ്

നമുക്ക് വലിയ ലാഭം ഇഷ്ടം പോലെ പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സദയിൽ നിന്നാണ് റെയിൽവേക്ക് പണം കിട്ടുന്നത് പക്ഷെ ഏറ്റവും കുറവ് സൗകര്യമുള്ള ട്രെയിനുകള് സദേൺ ഇന്ത്യയിലേക്കാണ് വരുന്നത് ഭയരഹിതമായ ട്രെയിൻ യാത്രയ്ക്ക് ഇനി എത്ര കാലം കാത്തിരിക്കണം ഇനി ഒരു അപകടത്തിന് മുമ്പ് നടപടി ഉണ്ടാകുമോ അവശേഷിക്കുന്ന ചോദ്യങ്ങൾ അനവധിയാണ് മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ് ട്വന്റി കോഴിക്കോട്